ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് സൂര്യേട്ടൻ ഫസ്റ്റ്, ഞാൻ സെക്കൻഡ് കേട്ടോ. ഇന്ന് എണീക്കാൻ നേരം വൈകിയതല്ല, കിച്ചണിൽ വരാൻ കുറച്ച് നേരം വൈകിയതാണ് കേട്ടോ. അതാ ഒരു കാര്യം പറഞ്ഞു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ എന്നൊരു ഫസ്റ്റ് ചോദിക്കണ ചോദ്യമല്ലേ. അപ്പം ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ എനിക്ക് കുറച്ച് സുഖ കമ്മിയുണ്ട്, വിശന്നിട്ട് വയ്യ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് തന്നെ എനിക്കുള്ള ഉള്ളിച്ചോറ് തിന്നിട്ട് പള്ളിയിലാക്കട്ടെ കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്, മക്കൾക്ക് കുറച്ച് നേരം വൈകി മദ്രസ് പോയാൽ മതി, അതേമാതിരി കുഞ്ഞുട്ടിക്ക് പണിയൊന്നുമില്ല. അപ്പോൾ രാവിലെ ആദ്യം എൻ്റെ ഖജനാവ് നിറച്ചിട്ട് പിന്നെ ഓൽക്ക് ഉണ്ടാക്കിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ആദ്യമൊക്കെ ആദ്യം എൻ്റെ ഉള്ളിച്ചോറൊക്കെ പള്ളിയിലാക്കിട്ടോ. അപ്പോഴേക്കും ഇവിടെ ഇമ്മയും നിയമോളും ചപ്പാത്തി പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ കറി ഉണ്ടാക്കൽ ഞാൻ ഏറ്റെടുത്തു. അപ്പം ഇന്ന് ഇതാണ് കേട്ടോ, കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇനി അത് മസാലയൊക്കെ ഇതാക്കി അടുപ്പത്ത് വെച്ചു. അതേപോലെ തേങ്ങ അരക്കാനൊക്കെ റെഡി ആയി കിടക്കണം കേട്ടോ. പിന്നെ അമ്മ ചപ്പാത്തിയൊക്കെ പരത്തി തന്നു.
ഞാൻ ഇന്നും ഒരു ചപ്പാത്തി കട്ടെടുത്തിട്ടുണ്ട്. ഈ പ്ലേറ്റ് മാറ്റാം. ചെറിയ ഉരുളാക്കി.
നോക്കട്ടെ, ചപ്പാത്തി ഒരു ചപ്പാത്തിയോ?
ഒരു ചപ്പാത്തി ഞാൻ
നാല് ഉരുള വെച്ചിട്ട് ഒരു ചപ്പാത്തി ഉണ്ടാക്കി രണ്ടെണ്ണല്ലേ അത്?
അത് മമ്മ കൂട്ടി, അതുകൊണ്ട് ഇങ്ങനായി.
ഏ, രണ്ട് ലെയറായിട്ട് കാണുന്നുണ്ട് ഇവിടെ. വാവ്, അടിപൊളി ചപ്പാത്തി.
ഞാൻ ഉണ്ടാക്കിയ എന്റെ പൊച്ചുമാണത്.
പൊരിച്ചല്ലോ, ചുട്ടെടുക്കല്ലേ? നിങ്ങൾ ചപ്പാത്തി പൊരിച്ചില്ല?
ചുട്ടെടുക്കാം.
പെരത്താല സാധനം നിലത്തിറക്കും. സമൂസയാക്കി. ചപ്പാത്തി എത്തിയപ്പോ സമൂസയില്ലേ?
സമൂസ ഇതാക്കി നോക്കാം.
അങ്ങനെ നമ്മുടെ ഫ്രൈ ചെയ്ത സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ആദ്യം ചപ്പാത്തിയാക്കി സമൂസയാക്കി, പിന്നെ അതുകൊണ്ട് അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ചൂടാണോന്നും പറഞ്ഞിട്ട് കുപ്പായിട്ടിട്ടില്ല കേട്ടോ. ഓൾ ഉടുപ്പിടാത്തതുകൊണ്ട് തന്നെ എല്ലായിടത്തും സ്റ്റിക്കർ വെച്ച് വെച്ച് ഞാൻ തൊലഞ്ഞ്. അങ്ങനെ ലാസ്റ്റ് ഏതായാലും മോള് മദ്രസ് പോകാൻ വേണ്ടിയിട്ട് ഫർദിയും മഫ്തിയും ഒക്കെ ഇട്ട് റെഡി കൊണ്ട് കണ്ടു. ഇന്നിപ്പോൾ എന്താണോ മദ്രസ് പോണില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. ചില ദിവസങ്ങളിലാണ് കേട്ടോ പോകാനൊരു മടി. അങ്ങനെ ചപ്പാത്തി ചുടൽ മഹാമഹൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഉമ്മനെ പരത്തി പിന്നെ ഉമ്മനെ ചുടേണ്ടി വന്നിട്ടോ ലാസ്റ്റ്. അപ്പം ആകെ ഓലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അകത്തിൻ്റെയൊക്കെ കോലം എന്താണ് കേട്ടോ, ആകെ വലിച്ച് വാരിയിട്ട്. അപ്പം ഇനി ഇത് മുഴുവനൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം വാതിൽ തുറക്കാൻ കേട്ടോ. അല്ലെങ്കിൽ വാതിൽ തുറക്കുമ്പോൾ ആൾക്കാർ കാണൂലേ ഈ കോലം പരന്ന് നടക്കണത്. അപ്പോൾ ഇമ്മ രാവിലെ തന്നെ അലക്കിടൽ കഴിക്കും കേട്ടോ. അപ്പം ഉച്ചയാകുമ്പോഴത്തേക്കും ചിലപ്പോൾ മഴയാകും, അപ്പോൾ അലക്കിയതൊന്നും ഉണങ്ങൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ അലക്കലുമ്മ രാവിലെ നടത്തും കേട്ടോ. അപ്പം ഉമ്മ അലക്കൽ പ്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അന്ന് ആ സമയം കൊണ്ട് ഇവിടേക്കൊന്ന് ക്ലീനാക്കി കൊടുക്കുക, ചെറിയ ചെറിയ പണികളൊക്കെ എടുത്തു കൊടുത്താൽ ഇമ്മക്കത് കാര്യമാവില്ല. എനിക്ക്
പഴയതൊക്കെ കൊടുത്തിന്റെ കുട്ടിക്ക് സൈക്കിൾ വാങ്ങാനാ ജീവ? കൊണ്ടാ സൈക്കിൾ വാങ്ങണേ? ഇത് എന്നിട്ട് ഇനി എന്തൊക്കെ ഇത് ടയർ മാത്രം ഊരിയേ?
ബോർഡ് കൊണ്ട് ഇതിങ്ങനെ കൊണ്ടുപോകും. ടയർ ഊരിയിട്ട് ടയർ മുന്നിൽ വെച്ചിട്ട് ഈ സാധനമല്ലേ അത്, അത് ഞാൻ ബാക്ക് പിടിക്കും.
ഉം. ഉം. എന്നിട്ട് കൊണ്ടുപോയി വിൽക്കാനോ?
ഉം. ഉം.
മൂവായിരത്തഞ്ഞൂറ് ഉറുപ്പ്യൊക്കെ വാങ്ങിയ സൈക്കിളാ.
അജുവിന് ഈ സൈക്കിൾ വാങ്ങിയിട്ട് കുറേ ആയിട്ടുണ്ട് കേട്ടോ. ഈ പറയുമ്പോൾ മൂവായിരത്തഞ്ഞൂറ് റുപ്യൊക്കെ ഫസ്റ്റ് വാങ്ങിയ സൈക്കിളാണ്. ഫസ്റ്റ് പറഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് അല്ല, ഫസ്റ്റ് ആയിട്ടുള്ള തന്നെ വാങ്ങിയതേനു കേട്ടോ സൈക്കിള്. പക്ഷേ ഓനധികം ഓട്ടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ഓന് കാല് വയ്യായ്കയായി, ഒരു ഓപ്പറേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു കൊറോണേൻ്റെ ആ ഒരു ഇതിൽ കേട്ടോ ഒരു രണ്ട് മൂന്ന് വർഷം അങ്ങനെ അങ്ങോട്ട് പോയിട്ട് പിന്നെ ഓനിത് ഓട്ടാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഇത് മൂലൊക്കെ കടന്നങ്ങോട്ട് കേടന്നു എന്ന് പറയാം, ഉപയോഗിക്കാതെ ഇട്ട് കേടരുത്തി അങ്ങനെ ആയിട്ടോ. അപ്പോൾ ഓനത് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേന് ഇതാ ഞാനകം വൃത്തിയാക്കിയത് വീണ്ടും പരന്നു കേട്ടോ. അതെന്താ വെച്ചാൽ കുഞ്ഞുട്ടിയും നിയമോളും ഒരു പരിപാടി ഉണ്ട് കേട്ടോ, അതിന് പോയിക്കണേ. അപ്പോൾ അജു പോണില്ല, അജു അങ്ങനെ ഇങ്ങനെയൊന്നും പോകില്ല കേട്ടോ. അജു ഞാൻ പോവാണെങ്കിൽ പോരും, അല്ലെങ്കിൽ ഓൻ അങ്ങനെ അധികമൊന്നും പോകില്ല കേട്ടോ. അങ്ങനെ രണ്ടാമതും അകം അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഈ ചെതലൊക്കെ എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ. അപ്പം എല്ലാവരും പറഞ്ഞതിന് പ്രസവിച്ച് കിടക്കുമ്പോൾ അവനാൻ്റെ വീട്ടിലേക്ക് പോയിക്കൂടേന്ന്. പോവാത്തതിൻ്റെ കഥ ഇതാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാവുമ്പോൾ ഇതൊക്കെ നമ്മുടെ കണ്ണിൽ പെടും എപ്പോഴെങ്കിലൊക്കെ അടിച്ചു വരുമ്പോൾ. അല്ലെങ്കിൽ ഇട്ട് പോയാൽ പിന്നെ ഇതൊന്നും ഇതാവൂല. മഴക്കാലമായാൽ പിന്നെ ഇതാണ് കേട്ടോ. ഇപ്രാവശ്യം മഴക്കാലാണെന്ന് പേരിനുള്ളൂ, മഴയൊന്നും ഇല്ല എന്നുള്ളത് ഈ ചെതലുകളെ ഞാൻ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? ഓലിത് കയറിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പം ഇനി ചെതലിനുള്ള മരുന്ന് ഒരു പ്രാവശ്യം കൂടി അടിക്കണം. അപ്പം പിന്നെ എന്തായാലും ക്രിസ്മസ് പൂട്ടിന് ഞങ്ങൾ പോവുമല്ലോ, അപ്പോൾ വേണം അടിച്ചിട്ടിട്ട് പോവാൻ. എന്നാൽ പിന്നെ വരുമ്പോഴേക്കും അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോവില്ലേ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഒരുങ്ങി നിൽക്കാണ് കേട്ടോ. ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ പരീക്ഷയൊക്കെ കഴിഞ്ഞാൽ വിരുന്ന് പോവാലോ എന്നൊക്കെയുള്ള സന്തോഷത്തിലാണ്. അപ്പം ചെതൽ ഇതാ ആകെ പാമ്പ് പോണ മാതിരി സകല സ്ഥലത്ത് കൂടിയും ചെതലാണ് കേട്ടോ. പറയുമ്പോൾ ചെതലിനുള്ള മരുന്ന് അടിച്ചിട്ടൊരു മൂന്നോ നാലൊക്കെ മാസമായിട്ടുള്ളൂ. പക്ഷെ പറഞ്ഞിട്ട് എന്താണ്, ഓൽക്ക് ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയാൽ വീണ്ടും ഓല് തലെടുത്ത് പൊക്കി വരൽ തുടങ്ങും. നമ്മൾ പിന്നെ ഓലെ കാണുമ്പോൾ തന്നെ കയ്യോടെ പൊക്കിയിട്ടില്ലെങ്കിൽ ഓല് വീണ്ടും തലയിടിപ്പോടെ വീണ്ടും ഓല് ഉയർന്നു വരും. അപ്പം പിന്നെ കാണുമ്പോൾ തന്നെ അങ്ങനെ ഓലെ അധപതനം റെഡിയാക്കി വിടുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ചെതല് തട്ടലൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ അജിതാ എങ്ങനെയൊക്കെയോ സൈക്കിളിൻ്റെ ടയറൊക്കെ ഊരി എടുത്ത് ഒക്കെ റെഡിയാക്കി കൊടുക്കാണ് കേട്ടോ. അപ്പം ഈ സൈക്കിള് വിൽക്കണം, എന്നിട്ട് പുതിയൊരു സൈക്കിള് വാങ്ങണം എന്നുള്ളതൊക്കെയാണ് ഓൻ്റെ പ്ലാനിങ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒക്കെ ശരിയാക്കി കൊടുക്കണം. അപ്പം കുഞ്ഞുട്ടി വരുമ്പോഴത്തേനൊക്കെ പറ്റണ മാതിരി കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ് പോയതാണ് കേട്ടോ. ഇമ്മാക്ക് ഇവിടെ ആകെ കാട് വെട്ടൽ തകൃതിയാണ് കേട്ടോ. പോണീന് മുന്നേ ഇവിടെ ആകെ മൊത്തം ക്ലീനാക്കി പോയാൽ പിന്നെ എനക്ക് സുഖമായല്ലോ, അല്ലാതെ ഇങ്ങനെ ഇപ്പം തന്നെ ക്ലീനിങ്ങും പരിപാടിയായിട്ട് ഇറങ്ങണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ അതൊക്കെ ചെത്തിക്കോരി ആകെ. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചെന്നില്ലേ തറ വൃത്തിയാക്കണ, അതേപോലെയൊക്കെ ഓരോ ഭാഗങ്ങളായിട്ട് വൃത്തിയാക്കി വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞുട്ടി വന്നതിന് ശേഷം അപ്പോഴേക്കും അതാ പഴയതൊക്കെ റെഡിയാക്കിക്കണം കേട്ടോ. ഈ ചാക്കിലെന്താ വെച്ചാൽ കുറേ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അജ്ജു ഇത് കുറേ കുറേ പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മാസമായിട്ടോ ഒരു കൂട്ടൽ തുടങ്ങിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയും ഇതൊക്കെ എവിടെ കണ്ടാലും കൊണ്ടുവന്ന് ഈ ഒരു ചാക്കിൽ നിറച്ച് നിറച്ച് വെക്കും. ഇതൊക്കെ വിറ്റിട്ട് എനിക്ക് സൈക്കിള് വാങ്ങാനാണെന്നുള്ളൊരു വലിയ ആഗ്രഹം കൊണ്ടാണ് കേട്ടോ ഓന് നടക്കുന്നത്. എപ്പോഴും ഇങ്ങനെ പറയും, ഉമ്മാൻ്റെ കൂട്ടുകാർക്കൊക്കെ സൈക്കിളുണ്ട്. അങ്ങനെ ആദ്യം ആഗ്രഹിച്ച് വാങ്ങിയൊരു സൈക്കിളായിരുന്നു കേട്ടോ അത്. പക്ഷേ അത് എന്തോ ഓനക്ക് അത് ഏകേറ്റില്ല തോന്നുന്നുണ്ട്. അത് ഒരു അതിന് ഓനക്കൊരു ചവിട്ടാനൊന്നും പറ്റിയില്ല. അപ്പോഴേക്കിനും വെയ്യാണ്ടായി, അസുഖമായി, അങ്ങനെയൊക്കെ ആയിങ്ങാണ്ട് ആകെ ആ ഒരു സൈക്കിൾ തന്നെ ഒരു പൊരുത്തണ്ടായില്ല എന്ന് പറയില്ല, അതേപോലെ കേട്ടോ. അപ്പം ഇനി ഇൻഷാ അള്ളാ ഉടനെ തന്നെ ഒരു പുതിയ സൈക്കിൾ വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. പറ്റുകയാണെങ്കിൽ വാങ്ങുകയാണെങ്കിൽ ഞാൻ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഓലൊരാഗ്രഹമല്ലേ, അപ്പോൾ ഓല് ഭയങ്കര ആഗ്രഹം എല്ലാവർക്കും. ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും സൈക്കിളുണ്ട്. അപ്പം ഇങ്ങനെ പറയും. അപ്പോൾ ഓൻ്റെ ഒരു അത്രക്കും അതിൻ്റെ ഒരു ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ ആ കുപ്പിയും കുറ്റിയും ഒക്കെ കൊണ്ടുവന്നിട്ട് ഒരു കൂട്ടുന്നത്. അത് കാണാൻ ഭയങ്കര ഒരു ഇടങ്ങേറാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം നോക്കട്ടെ, യൂട്യൂബിൻ്റെ പൈസ കിട്ടുകയാണെങ്കിൽ സൈക്കിൾ വാങ്ങിത്തരാമെന്ന്. അപ്പം രണ്ടാൾക്കും വേണം കേട്ടോ സൈക്കിള്. ഓനക്ക് വാങ്ങിക്കൊടുത്താൽ ഞാനിവിടെ അടങ്ങിക്കൂലെന്ന് ആദ്യമേ പറഞ്ഞിരിക്കണം. രണ്ടാൾക്കും സൈക്കിൾ വേണം പറഞ്ഞിരിക്കണം. അങ്ങനെ അതൊക്കെ വിറ്റ് വന്നതിന് ശേഷം പിന്നെ ഭയങ്കര ഒക്കെപ്പാടെ കൊടുത്തിട്ട് മുന്നൂറ് രൂപയാണ് കേട്ടോ കിട്ടിയത്. അപ്പം അപ്പോൾ ഓന് ഭയങ്കര ഇതായിട്ടോ. എന്നാലും ഉമ്മച്ചി ഇത് ഇത് ആയിക്കൂടെ കൂട്ടിയിട്ട് ബാക്കി കൂട്ടിയിട്ട് വാങ്ങി തരണേന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് നല്ല മഴയായിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ നല്ല മഴയായി. അജു കുറേ ദിവസമായി കേട്ടോ, ഉമ്മ ഒരു ദിവസം എനിക്ക് ഗുലാബ് ജാമുൻ ഉണ്ടാക്കി തരണേ എന്ന് പറഞ്ഞ് നടക്കൽ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ആ ഓക്കെ ഞായറാഴ്ച ആവട്ടെ എന്നിട്ട് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒഴിഞ്ഞ് മാറി നടക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അജു ഇപ്പച്ചിനെ കൊണ്ട് ബ്രെഡൊക്കെ ബ്രെഡിനുള്ള പൈസ ഒക്കെ വാങ്ങി ബ്രെഡൊക്കെ കൊണ്ടു തന്നിട്ടോ. അപ്പം പിന്നെ ആ ഒരു നാലണിക്ക് ആ നല്ല മഴയിൽ തന്നെ ഗുലാബ് ജാമുൻ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പം ഓന് ക്ലാസ്സിൽ ടീച്ചറിൻ്റെ ബർത്ത്ഡേ എന്നുള്ളൊരു ദിവസം, അപ്പോൾ ആ ഒരു ദിവസം ടീച്ചർ എല്ലാവർക്കും ഗുലാബ് ജാമുൻ കൊണ്ടുവന്ന് കൊടുത്തിന് കേട്ടോ. അന്ന് തിന്നന്ന് ഇവന് രസം കുടുങ്ങിയതാണ് കേട്ടോ. അന്ന് മുതൽ പറഞ്ഞു ഉമ്മ ടീച്ചറെ ബർത്ത്ഡേക്ക് ഗുലാബ് ജാമുൻ കൊണ്ടുവന്നതിന് നല്ല രസമുണ്ടായിരുന്നു ഉമ്മ, ഉമ്മ ഒരു ദിവസം ഉണ്ടാക്കി തരണേ, അതിനിപ്പോൾ എന്താ ഈ ഗുലാബ് ജാമുൻ ഉണ്ടാക്കാൻ സിമ്പിളാണല്ലോ, ഈസി ആണല്ലോ, ഞാനൊരു ദിവസം ഉണ്ടാക്കി തരണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനതങ്ങനെ ധാരണ വിട്ടു കേട്ടോ. പിന്നെ ഓന് ഞായറാഴ്ച ഓൻ മറന്നിട്ടില്ല. ഞായറാഴ്ച ഓനത് വാങ്ങിക്കൊണ്ടുവന്നപ്പോൾ ഞാൻ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഗുലാബ് ജാമുന് അങ്ങനെ ഞാൻ ബ്രെഡും പാലും വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ.
അങ്ങനെ പിന്നെ എന്താ, ഞങ്ങൾ നാലണിക്ക് ഗുലാബ് ജാമുൻ ഉണ്ടാക്കിയതുകൊണ്ട് നാലണിക്ക് ചായക്കടി ഉണ്ടാക്കി ഗുലാബ് ജാമുന്. ഗുലാബ് ജാമുനും ചായയൊക്കെ കുടിച്ച് അന്ന് നാലണിക്ക് ആണ് അടിച്ച പൊളിയാക്കിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇഷ്ടമായിക്കണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് സ്മൈലെങ്കിലും കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വീഡിയോയിൽ കണ്ടുമുട്ടാം. അപ്പോൾ നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ വീഡിയോ ആയിട്ട് വരാമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ.
ഇല്ല.
എന്താ മധുരമായിട്ടോ?
ഉം.